ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളേതാണ്ട് വചന പഠന ഭാഗങ്ങൾ ഒരു 30ഓളം ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നു മുതൽ മുന്നോട്ട് നമ്മളിതിനെ ഇച്ചിരൂടെ ആഴമായ ഒരു തലത്തിൽ പഠിക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങൾ ചില കാലങ്ങൾ കഴിയുമ്പോൾ നമ്മളിതിനകത്തൊരു ഡിപ്ലോമ എടുത്തതുപോലെയോ ഒക്കെ നമുക്ക് മനസ്സിലാകത്തക്ക വണ്ണം നമ്മൾ ഇത് ഒരല്പം, അല്പമല്ല നല്ലപോലെ തന്നെ ആഴമായി നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഒന്നാമത്തെ ഒരു കാര്യം പറഞ്ഞിട്ട് വായിച്ചു തുടങ്ങാം. ഈ ബൈബിള് ശരിക്കും പറഞ്ഞാൽ എഴുതിയിരിക്കുന്നത് ഒരു ആലങ്കാരിക ഭാഷയിലാണ്. നമ്മളുടെ എഴുത്തു ഭാഷയോ നമ്മുടെ സംസാര ഭാഷയിലോ അല്ല ബൈബിൾ എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ പല വാക്കുകൾക്കും ബൈബിൾ ഉദ്ദേശിക്കുന്ന അർത്ഥം വേറെയാണ്. നമുക്ക് ആ ഒരു തലം പിടികിട്ടിയാൽ മാത്രമേ ഇതെന്താണ്, എങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അങ്ങനെ പിടികിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നമ്മുടെ സംസാര ഭാഷയും നമ്മുടെ ജീവിത രീതികളും നമ്മളുടെ വിശ്വാസങ്ങളും നമ്മളുടേതായ കാര്യങ്ങൾ വെച്ച് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് പിടികിട്ടുന്നത് വേറൊരർത്ഥത്തിലായിരിക്കും. നമുക്ക് മുന്നോട്ട് പോകാം. ഒരു വാക്യം വായിക്കാം. 2 തിമോത്തിയോസ് 3-ാം അധ്യായത്തിൻ്റെ 16ഉം 17ഉം വാക്യങ്ങളാണ് വായിക്കുന്നത്. വായിക്കാം.
എല്ലാ തിരുവെഴുത്തും ദൈവശാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവൻ ആകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളത് ആകുന്നു.
അത് സത്യവേദ പുസ്തകത്തിൽ നിന്നാണ് വായിക്കുന്നത്. NIBVയിൽ അതിങ്ങനെ എഴുതുന്നു: എല്ലാ തിരുവെഴുത്തും ദൈവപ്രചോദിതമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തികൾക്കും ഒരുക്കപ്പെട്ടവനും തികഞ്ഞവനുമാകേണ്ടതിന് ഉപദേശത്തിന്, ശാസനത്തിന്, തിരുത്തലിന്, നീതിയിലെ അഭ്യസനത്തിന് പ്രയോജനം ഉള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ചോദിക്കുന്നത് തിരുവെഴുത്തുകൾ എന്താണ്, എന്തിനാണ് എന്നാണ്. ഇതിൻ്റെ ഒന്നാമത്തെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ ഇതെല്ലാം ദൈവ പ്രചോദിതമാണ്. ചില വേർഷനുകളിൽ എഴുതിയേക്കുന്നു ദൈവശാസീയമാണ്, ചിലതിൽ എഴുതിയേക്കുന്നു ദൈവ നിവേശിതമാകയാൽ. ഇംഗ്ലീഷ് ബൈബിൾ എഴുതുന്ന ഇൻസ്പിരേഷൻ ഓഫ് ഗോഡ് എന്ന് എഴുതിയേക്കുന്നത്, കിങ് ജെയിംസ് വേർഷൻ എഴുതിയേക്കുന്ന ഇൻസ്പിരേഷൻ ഓഫ് ഗോഡ്. ആംപ്ലിഫൈഡ് വേർഷനിൽ എഴുതിയേക്കുന്ന അതാണ് ഏറ്റവും correct. Every scripture is God breathed, എന്നിട്ട് ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുക ഗിവൺ ബൈ his inspiration.
എല്ലാം ദൈവശ്വാസീയമാണ് ഈ എഴുത്തുകൾ. അതായത് ഈ എഴുത്തിനകത്ത് ദൈവനിയോഗമുണ്ടെന്ന് വേണേൽ വായിക്കാം, ദൈവ പ്രചോദിതമാണെന്ന് വേണമെങ്കിൽ വായിക്കാം, ദൈവശാസീയമാണെന്ന് വേണേൽ വായിക്കാം, ദൈവനിവേശിതമാകയാൽ എന്നൊക്കെ നമുക്ക് വായിക്കാം. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ദൈവത്തിൻ്റെ ഒരു നിയോഗം, നീക്കം ഇതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിത് വായിക്കാൻ, നമ്മളിത് ആഴമായി പഠിക്കാൻ പോകുമ്പോഴേ അല്പകാര്യങ്ങൾ നോട്ടായിട്ട് മുന്നേ പറയാം. ഒന്ന്, ദൈവവചനം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും കേൾക്കുമ്പോഴും നാം ഒരു മുൻവിധിയോടെ ഇതിനെ സമീപിക്കരുത്. അത് ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. നമ്മളൊരു മുൻവിധിയോടുകൂടി സമീപിച്ചാൽ, ഞാനൊരു പെന്തക്കോസുകാരനാണ് എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനെ സമീപിച്ചാൽ, പെന്തക്കോസ് എന്ന ഇന്ന് കാണുന്ന മതം എന്നെ പഠിപ്പിച്ചിരിക്കുന്ന, ഞാനവിടെ പ്രസംഗിച്ച് കേട്ടിരിക്കുന്ന ചില ആശയങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിനെ കാണുമ്പോൾ എനിക്കെപ്പോഴും ആ രീതിയിലേ പോകാൻ പറ്റുള്ളൂ. പെന്തക്കോസിൽ തന്നെ ഞാനൊരു സംഘടനാ സംവിധാനത്തിൽപ്പെട്ട ആളാണെങ്കിൽ ഞാൻ ആ സംഘടനയുടെ ആശയങ്ങൾ എൻ്റെ ഉള്ളത്തിലുള്ളത് കൊണ്ട് ഞാൻ ആ കണ്ണിൽ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. പട്ടത്ത സഭകൾ പഠിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ അവരുടെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പുരോഹിതന്മാരുള്ള മതങ്ങളുടെ കണ്ണിൽ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് അവിടെയുള്ള ആ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണുമ്പോൾ നമുക്കിതിനെ ശരിക്കും മനസ്സിലാവില്ല. എന്ന് പറഞ്ഞാൽ മുൻവിധി എന്നത് നമ്മുടെ വിശ്വാസമാണ്. മുൻവിധിയോടെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസമാണ്. ഈ മുൻവിധിയോടെ പ്രസംഗിക്കുന്നവരും എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവർ പ്രസംഗിക്കുമ്പോൾ അവർക്ക് അതിനായി പ്രസംഗിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു സംഘടനാ സംവിധാനത്തിൽ നിൽക്കുന്ന ആൾക്ക് ആ സംഘടന പറയുന്ന സംവിധാനത്തിന് പുറത്ത് പ്രസംഗിക്കാൻ കഴിയില്ല. ഒരു മതസംവിധാനത്തിനകത്ത് നിൽക്കുന്ന ഒരു പുരോഹിതന് അങ്ങേർക്ക് ഇതിൻ്റെ സത്യം പിടികിട്ടിയാലും അങ്ങേരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ പണി തെറിക്കും. ഈ കിട്ടുന്ന ബഹുമാനവും മഹത്വവും പേരും പ്രശസ്തിയും സമ്പത്തും ഒക്കെ ഈ സംഘടനയ്ക്കകത്ത് നിൽക്കുമ്പോഴാണെങ്കിൽ ഈ സംഘടനയ്ക്കകത്ത് നിൽക്കുന്നവർക്ക് സംഘടനയെ സംരക്ഷിക്കുന്ന വർത്താനമേ പറയാൻ പറ്റുള്ളൂ. അവരതിനുവേണ്ടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവരുടെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി വചനത്തിനെ കോട്ടിക്കളയും. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് മനസ്സിലാവില്ല. ഞാനായിരിക്കുന്ന മതത്തിൽ നിന്ന് എനിക്കിത് മനസ്സിലാകണമെങ്കിൽ യേശുവിനെ ക്രൂശിച്ച യഹൂദൻ്റെ കൂടെ നമ്മളായി പോകുന്നേ ഉള്ളൂ. യഹൂദരുടെ ഇടയ്ക്കാണ് വന്നത്, യേശു വന്നത്. യഹൂദരുടെ വിശ്വാസങ്ങളെ യേശു വന്ന് ചോദ്യം ചെയ്തു.
ന്യായപ്രമാണം എന്ന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള യഹൂദരുടെ ഇടയ്ക്ക് യേശു വന്നു, യഹൂദരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തു. അപ്പോൾ അവിടുത്തെ പുരോഹിതന്മാരെതിർത്തു, ശാസ്ത്രിമാരെതിർത്തു. ഇന്നത്തെ കാലത്തിലും ഈ പുരോഹിതന്മാരും ഈ ശാസ്ത്രിമാരും ഈ പുസ്തകവുമായിട്ട് നിൽക്കുന്ന മതങ്ങളിലുണ്ട്. പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളിലും ഉണ്ട് അങ്ങനത്തെ ആൾക്കാർ, ന്യായശാസ്ത്രികൾ. അപ്പോൾ അവരെതിർക്കും. അങ്ങനെ വരുമ്പോൾ അവർ പഠിപ്പിക്കുന്നത് നമ്മൾ കേട്ട് പഠിക്കാൻ പോയാൽ നമുക്ക് മനസ്സിലാകുന്നത് ആ സംഘടന ആ മതം പറയുന്ന പോലെ ആയിരിക്കും, ആ സംഘടന ആ മതം പറയുന്ന പോലെ ആയിരിക്കും. അപ്പോൾ നമ്മളിതിനെ മുൻവിധിയോടെ ഞാനിതിനെ കാണരുത്. എനിക്ക് എൻ്റെ ഹൃദയത്തിലുള്ള വിശ്വാസത്തെ ഉറപ്പിക്കാൻ വേണ്ടി ഞാനിതിനെ കാണരുത്. അപ്പം എന്താണ് ദൈവ വചനം എന്ന് പറഞ്ഞ തിരുവെഴുത്തുകൾ ദൈവ നിശ്വാസീയമാണ്, ദൈവശാസീയമാണ്, ദൈവപ്രചോദിതമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇൻസ്പിരേഷൻ ഈ ഇതിനകത്തുണ്ട്. പ്രസംഗിക്കുന്നവനിൽ ആ ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട ഇൻസ്പിരേഷൻ വരണം, കേൾക്കുന്നവനിൽ ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട ഇൻസ്പിരേഷൻ വരണം. അങ്ങനെയാകുമ്പോൾ, അങ്ങനെ ദൈവം എഴുതിയപ്പോൾ, ഈ വചനം പരിശുദ്ധാത്മാവ് എഴുതിയപ്പോൾ ദൈവത്തിൻ്റെ ഇൻസ്പിരേഷനിൽ വായിക്കുന്നവനും കേൾക്കുന്നവനും പ്രസംഗിക്കുന്നവനും ആ ഇൻസ്പിരേഷനിലാകുമ്പോൾ, ആ ദൈവപ്രചോദിതത്തിലാകുമ്പോൾ, ആ ശാസ്യത്തിലാകുമ്പോൾ, ആ നിവേശിതത്തിലാകുമ്പോൾ, അങ്ങനെയുള്ളവന് വചനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബൈബിള് എന്ന് പറയുന്നത് ഒരാത്മലോകമാണ്. കണ്ണുകൊണ്ട് കാണാൻ മേലാത്ത എന്നാൽ യഥാർത്ഥത്തിലുള്ള ഒരു ലോകമാണ്. എന്നാൽ ഇത് ഇങ്ങനെയല്ല, അക്ഷരികമായിട്ട് വായിക്കുന്നവന് ഇത് ഭയങ്കര കട്ടിയുള്ള ഒരു പുസ്തകമാണ്, ഇത് ഭയങ്കര കട്ടിയുള്ള പുസ്തകമാണ്, ഇത് വായിച്ചാൽ മനസ്സിലാകുമോ എന്നൊക്കെ ചോദിക്കും. അതിൻ്റെ കാരണം ഇത്രേ ഉള്ളൂ, ഈ ഇൻസ്പിരേഷൻ ഇല്ലാത്തവന് ഇത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഈ കണ്ണുകൊണ്ട് കാണാത്ത ആത്മീക മേഖലയിൽ കണ്ണുകൊണ്ട് കാണാവുന്ന ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗത്തിൽ വരുത്താൻ കഴിയില്ല. ഒന്നുകൂടെ പറയാം, കണ്ണുകൊണ്ട് കാണാത്ത ആത്മമേഖലയിൽ കണ്ണുകൊണ്ട് കാണുന്ന ഉപകരണങ്ങളും ആയുധങ്ങളും ആശയങ്ങളും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നാല് കാര്യമാണ്, അത് വളരെ പെട്ടെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് മുന്നോട്ട് ഓരോന്നോരോന്നായി അത് പറയാം. ഒന്ന്, ഇത് വാക്യത്തിൽ വായിക്കുന്നു ഉപദേശത്തിന്. ഉപദേശം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, മോനെ മോളെ ഇത് ചെയ്യരുത്, ഇന്ന കാര്യം മോശമാണ്, ഇത് പ്രശ്നമാണ്, ഇത് ദൈവവചനത്തിനെതിരാണ്, ഇത് ശിക്ഷ കിട്ടുന്ന കാര്യമാണ്, ഇത് ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ശാസനം.
ശാസനം എന്ന് പറഞ്ഞാൽ ചെയ്തിട്ട് വന്ന ഒരു കാര്യം വരുമ്പോൾ കർശനമായിട്ട് ശാസിക്കും, ഈ കാണിച്ചത് തെറ്റാണ്, ഇത് ചെയ്യരുത്. ഒരപ്പൻ പറയുന്ന പോലെ, ഒരമ്മ പറയുന്നത് പോലെ, ഒരു സഹോദരൻ പറയുന്നത് പോലെ, ബോധമുള്ള ഒരു സഹോദരൻ പറയുന്നത് പോലെ, ഒരു അധ്യാപകൻ പറയുന്ന പോലെ, ഇത് ചെയ്യരുത്, ശാസനം. ഇപ്പോൾ ഉപദേശവും ശാസനവും രണ്ടാ. ഒന്ന് ആദ്യം മുൻകൂട്ടി പറയുന്നു, രണ്ട് പണി കഴിഞ്ഞിട്ട് പറയുന്നു. അപ്പോൾ ശാസന അത്. പിന്നെ മൂന്നാമത്തെ എന്നുള്ളത് നമ്മൾ വായിക്കുന്നത് തിരുത്തൽ എന്നാണ്. ചില ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഗുണീകരണം എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കത്തക്ക വണ്ണം. അത് ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയേക്കുന്ന corruption of error and discipline in obedience എന്ന് പറഞ്ഞാൽ ഈ അനുസരണത്തിന് നമ്മളെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അവസാനം പറയുന്നത് നീതിയിലെ അഭ്യസനം. അതായത് തെറ്റ് ചെയ്യാതിരിക്കുന്നത് നീതി, തെറ്റ് ചെയ്യുന്നത് അനീതി. ഒറ്റ ഉദാഹരണം പെട്ടെന്ന് പറയാം. അതായത് ജോസഫ് പോത്തിഫറിൻ്റെ ഭവനത്തിൽ പോത്തിഫറിൻ്റെ ഭാര്യയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാഞ്ഞത് അവനിൽ നീതി ഉണ്ടായിരുന്നതുകൊണ്ടാണ്, അവൻ നീതി അഭ്യസിച്ചിരുന്നത് കൊണ്ടാണ്. അല്ലാതെ അവന് അവൻ്റെ ശാരീരികമായി കഴിവ് കുറവുണ്ടെന്നുമല്ല. ദൈവഭയമെന്ന് പറഞ്ഞാലും അവൻ ഈ നീതി അഭ്യസിച്ചിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ ഇൻസ്പിരേഷൻ ഉള്ളതാണ്. ഇത് നാല് കാര്യങ്ങൾ നടന്നിരിക്കണം, അതാണ് അതിൻ്റെ ലക്ഷ്യം. എന്തിനാണ് എന്ന് ചോദിച്ചാൽ അത് ഉപദേശത്തിനും അത് ശാസനത്തിനും അത് തിരുത്തലിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാണ്. അഥവാ നീതിയിൽ അഭ്യാസം ഒരുത്തൻ ഉണ്ടാക്കിയെടുക്കാൻ, തെറ്റ് ചെയ്യാതിരിക്കാനുള്ള പ്രാക്ടീസുകൾ കൊടുക്കാൻ ഇത് പറ്റണം എന്നാണ് ദൈവവചനം പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ഈ വചനം ഇതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ പ്രിയ ശ്രോതാക്കൾക്ക് മനസ്സിലാകാൻ, പ്രിയ കേൾവിക്കാർക്ക് മനസ്സിലാകുവാൻ, കർത്താവെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഓരോരുത്തരെയും ബുദ്ധിയെ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകണം. വേറൊരു തലത്തിൽ ഞങ്ങൾക്കിതിനെ പഠിക്കുവാൻ, വചനം എന്തുദ്ദേശിച്ചോ ആ രീതി പഠിക്കുവാൻ ദൈവം അനുഗ്രഹിക്കണം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.